അവിടെ വലിയ ആനയുണ്ടോ? വലിയ ആ കൂട്ടാണോ?
രണ്ടാനയെ കണ്ടുള്ളൂ ഞങ്ങള്.
ഇവിടുന്ന് പോകുമ്പോ ഒന്ന് ഒരു രണ്ടാമത്തെ ചപ്പാത്ത് ശ്രദ്ധിക്കുക, ചെറിയ ചപ്പാത്ത് പോലെ.
ഒരു തടി പോലെ വെട്ടിയിട്ടേക്കണ സ്ഥലമുണ്ട് റോഡിന് നടുക്ക്, തടി വെട്ടിയിട്ടേക്കണം.
ആ
അത് കഴിഞ്ഞ് വരുമ്പോൾ ചെറിയ പാറയാണ്, ചെറിയ കോൺക്രീറ്റ് ഇറങ്ങുന്നുണ്ട്.
അതിലോട്ട്
ആ തൊട്ട് അതിന്റെ ഒരു വളവാ കാരണം ഒരു അവിടെ സാധനം കോൺക്രീറ്റ് ഉണ്ട്. ആ വളവിന് ചേർന്ന് നിൽക്കുന്നതാണ്.
ഇവിടെ നോക്കിട്ട് പോകണം കേട്ടോ.
ആ നോക്കി പോണോട്ടോ. ശരി ചേട്ടാ, thank you. ചേട്ടാ മാങ്കുളത്തിനാണോ?
ഏ ആ
മാങ്കുളത്തിനാണോ?
ചേട്ടാ ഇതുകൊണ്ട് കേറില്ല കേട്ടോ.
ഇതുകൊണ്ട് പോകല് പാടാട്ടോ.
ഏ
ആ ഭയങ്കര മോശാ.
ഇതില് മോശം, നല്ല മോശ,
ഏ
ആ
നല്ല മോശ.
മോശം. അങ്ങോട്ട് പോകാനും പറ്റിയല്ലോ.
അപ്പൊ അവിടുന്ന് കയറി പോകുന്ന ഇങ്ങോട്ട്
അയ്യോ, ഇത് ഇതെന്തായാലും പോകത്തില്ല, എന്തായാലും പോകത്തില്ല.
ആ അല്ല, കിടങ്ങാണോ?
ആ നല്ല കട്ടിങ്ങാ, കല്ലൊക്കെ ഇട്ട് നിരത്തിട്ട്.
കല്ല് കൊറേ, അല്ലെങ്കിൽ പിന്നെ കല്ലൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും.
അങ്ങനെ കയറി പോവല്ലോ എങ്ങനെയാലും.
ആ കഷ്ടപ്പെടണം,
കൊറേ കല്ലൊക്കെ ഇട്ട് ഇച്ചിരി പാടുപെടേണ്ടി വരും.
അങ്ങോട്ട് പോകത്തില്ലല്ലോ.
അങ്ങോട്ടും പോകത്തില്ല.
അപ്പൊ അങ്ങോട്ടല്ലേ പോക്കണക്കുള്ളൂ.
ആ ആ ജീപ്പ് കയറുമ്പോ ജീപ്പും പായ സ്ഥലത്ത് ആളെ ഇറക്കിയിട്ട് കയറി പോകുന്നേ.
ക്ലിയറൻസ് ഉണ്ടേ പോയി ചേട്ടാ,
അതെയോ?
ആ.
വേറെ വിഷയമല്ല. കുറെ കല്ലൊക്കെ ഇട്ടിട്ട് വീൽപ്പാടൊക്കെ കല്ലിട്ടങ്ങ് പോയാ ജീപ്പ് പോയി വീൽപ്പാടൊക്കെ കൊഴിഞ്ഞു പോയേക്കുവാ.
ആ.
നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ഓൾഡ് രാജപാതയെ mankulam mamalakandam വഴിയാണ്. ഇപ്പൊ കുറച്ച് നാളായിട്ട് ഈ വഴി ഓപ്പണിംഗ് ആണ്. നമ്മളാണെങ്കിൽ മാങ്കുളത്തുനിന്ന് മാമലക്കണ്ടത്തേക്കാണ് പോകാൻ പോകുന്നത്. ഇത് mankulam ചെക്ക് പോസ്റ്റിന് മുന്നിലുള്ള ചെറിയൊരു പാലമാണ്, പുതിയതായിട്ട് പണിതാണ്. അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും എന്തോരം മനോഹരമാണെന്ന്. അപ്പൊ ഇനിയുള്ള വഴികളും ഇതിലധികം മനോഹരമായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ചെറിയൊരു യാത്രയും തുടങ്ങാം.
നമ്മുടെ ഈ മുന്നിൽ കാണുന്നതാണ് mankulam ചെക്ക് പോസ്റ്റ്. ഇവിടെ forest ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ഫോമും കാര്യങ്ങളൊക്കെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. നമ്മൾ അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇതുവഴി കടന്നു പോകുന്നത്. അപ്പം നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നമ്മളിപ്പോൾ പോകുന്നത് mankulam സൈഡിൽ നിന്നാണ്. ഈ വന്നേക്കണ bikers എല്ലാം mamalakandam സൈഡിൽ നിന്ന് വന്നതാണ്. അപ്പം ഇതാണ് നമുക്ക് പോകേണ്ട വഴി. അത്യാവശ്യം നല്ല വഴിയാണ്. കെ എസ് ഇ ബിയുടെ ഒരു പ്രോജക്റ്റ് നടക്കണോണ്ട് ഈ വഴിയൊക്കെ അത്യാവശ്യം നന്നാക്കിയിട്ടുണ്ട്. ഈ forest ഓഫീസിൽ ഒരു forest ഓഫീസറും ഒരു ഗാർഡുമാണുള്ളത്. ഇനിയിപ്പം കുറേ ദൂരം ഇതേമാതിരി ഈ മക്കൊക്കെ ഇട്ട് വഴി അത്യാവശ്യം ലെവൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നോക്കിയാൽ രണ്ട് സൈഡിലും ഈറ്റക്കാടാണ്. അതേമാതിരി തന്നെ അത്യാവശ്യം നല്ല വഴിയിലൂടെയാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മുടെ ഓഫ് റോഡൊക്കെ അങ്ങ് തുടങ്ങാൻ പോകുന്നത്. കുറേ ദൂരം നമ്മൾ ആ വഴിയിലൂടെ തന്നെ ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേനും ഇതേമാതിരി വഴി പണിതുകൊണ്ടിരിക്കുന്ന കുറച്ച് സ്ഥലത്തോട്ട് നമ്മളെത്തും. ഇത് കണ്ടോ, രണ്ട് സൈഡിൽ നോക്കിയാൽ കാണാം മണ്ണൊക്കെ എടുത്ത് വഴി പണിതുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ വെള്ളക്കെട്ടും ഒക്കെയാണ്. ഇവിടെയുള്ള പ്രദേശവാസികളൊക്കെ ഇതിലെ നടന്നൊക്കെ പോകുന്നുണ്ട്. നമ്മൾ ഈ mankulam സൈഡിൽ നിന്ന് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കത്തെ കുറേ പ്രദേശം നമുക്ക് ജനവാസ പ്രദേശമാണ്. ജനവാസ പ്രദേശങ്ങളെല്ലാം കഴിഞ്ഞ് വേണം നമുക്ക് ഈ പറഞ്ഞ ഒരു കെ എസ് ഇ ബിയുടെ ഒരു പ്രോജക്റ്റ് നടക്കുന്നുണ്ട്. ആ പ്രോജക്റ്റ് ഏരിയയും കഴിഞ്ഞിട്ട് koorathi kudy എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. കുറത്തിക്കുടിയും കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റിലോട്ട് എൻ്റർ ചെയ്യുള്ളൂ. അതുവരെ ഇത് ഇതേപോലെയുള്ള വഴിയാണ്. നമ്മുടെ ഈ നേരെ ഫ്രണ്ടിൽ കാണുന്നിടത്താണ് mankulam പവർ പ്രോജക്റ്റ് വരുന്നത്. അതേമാതിരി തന്നെ സൈഡിലൊരു ചെറിയ തോടൊക്കെ ഒഴുകുന്നുണ്ട്. അവിടെ കുറച്ച് പിള്ളേരാണെങ്കിൽ വെള്ളത്തിൽ ചാടുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ കാണുന്ന കേട്ടോ മലയിഞ്ചി. നമ്മളാണെങ്കിൽ ഏലമൊക്കെ കൃഷി ചെയ്തേക്കണ മാതിരിയാണ് ഇവരിവിടെ മലയിഞ്ചി കൃഷി ചെയ്തേക്കണത്. ഇതാ ഈ വരുന്ന വണ്ടിയൊക്കെ കണ്ടോ, ഇതൊക്കെ ഇപ്പോൾ മാമലക്കണ്ടത്ത് വരുന്ന കേട്ടോ. ഓഫ് റോഡ് കഴിഞ്ഞിട്ട് ആ ബൊലേറൊക്കെ വരുന്ന നോക്കി, എൻ്റെ മോനെ എന്ത് ലുക്കാന്ന്, ഒന്നും പറയാനില്ല, വേറെ ലെവലാണ് കേട്ടോ. ഇനി അങ്ങോട്ട് ഇവിടുന്ന് നമ്മുടെ ഓഫ് റോഡ് തുടങ്ങും കേട്ടോ. ഇത് കണ്ടോ, റോഡൊക്കെ നല്ല മോശമാണ്. കോൺക്രീറ്റ് ചെയ്തിരുന്നത് അതൊക്കെ തീർന്നു. മൊത്തം മണ്ണും കല്ലും നിറഞ്ഞ റോഡിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ വഴിയിലുള്ള ഏറ്റവും നല്ലൊരു വ്യൂ പോയിന്റിലൂടെയാണ്. ഇത് ആ മലയെ കണ്ടു, എന്ത് ഭംഗിയാണ്. ഇനി നമ്മൾ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ കുറത്തിക്കുടിയിലോട്ടെത്തും. ഈ കുറത്തിക്കുടിയിലുള്ള ആളുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വനവിഭവങ്ങളും അതേമാതിരി തന്നെ കൃഷിയൊക്കെ ഉപജീവന മാർഗമാക്കി ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഇവിടെ തന്നെ ഉള്ള വനവിഭവങ്ങളൊക്കെ ഉപയോഗിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അവരുടെ അങ്ങോട്ടുള്ള വഴിയൊക്കെയാണ് ഈ കാണുന്നത്. ഇത് അത്യാവശ്യം നല്ല വഴിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല, മോശമായ വഴി തന്നെയാണ്. കോൺക്രീറ്റ് പോലും ചെയ്തിട്ടില്ല. അപ്പം ഈ ഒരു വഴിയൊക്കെ നമുക്കിങ്ങനെ തുറന്നു കൊടുത്ത കൊണ്ടാണ് നമുക്ക് ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലാകാൻ സാധിച്ചത്. ഇതോ ഈ കാണുന്നില്ലേ, ഇതാണ് നമ്മുടെ koorathi kudy ഏരിയ. ഇത് ഇവിടെയുള്ള ആളുകളുടെ കൃഷിഭൂമിയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി koorathi kudy കഴിഞ്ഞ് ഇവിടുന്ന് ഇനി അങ്ങോട്ടാണ് നമ്മുടെ ശരിക്കുള്ള ഓഫ് റോഡ് തുടങ്ങുന്നത്. ഇനി അങ്ങോട്ട് മുഴുവനും ഇതേമാതിരി മണ്ണും കല്ലൊക്കെ നിറഞ്ഞ വഴി തന്നെയാണ്. ഇനി കോൺക്രീറ്റ് പോലും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇത് കണ്ടോ, നമുക്ക് വണ്ടി കയറ്റിക്കൊണ്ട് വരാൻ തന്നെ അത്യാവശ്യം പാടാണ്. നമ്മൾ ഇപ്പോൾ തന്നേക്കണത് സാധാ ഒരു എഫ് സി വി ടൂവും കൊണ്ടാണ്. ഇതിപ്പം ഞങ്ങൾ രണ്ടുപേരാണ് വന്നത്. പക്ഷേ സിംഗിൾ റൈഡാണ് ഇവിടെ കംഫർട്ട്. കാരണം രണ്ട് പേരെ വെച്ചുകൊണ്ട് ഈ വഴി കയറിപ്പോകൽ സാധിക്കത്തില്ല. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ് കയറിപ്പോകൽ. നമ്മളിതിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പ്രകൃതിയോട് ഇഴുകി ചേർന്ന് തന്നെ യാത്ര ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഒരു പ്രത്യേകതരം ഫീലാണ് നമുക്കത് തരുന്നത്. അതൊരു തവണ ഇതിലെ വന്നാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ.
കേട്ടോ. അത്യാവശ്യം നല്ല ഓഫ് റോഡ് ഉണ്ട്. നമ്മൾ mamalakandam നിന്ന് ഇങ്ങോട്ട് വരുന്നത് കുഴപ്പമില്ല, കാരണം ഇറക്കമാണ്. നമ്മൾ മാങ്കുളത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല കയറ്റമാണ്. ഇപ്പൊ വന്ന വഴികളൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അത്യാവശ്യം നല്ല പാടാ ബൈക്ക് കൊണ്ട് വരാൻ. ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയ ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്ന വഴി ദേ ഈ നേരെ കാണുന്ന വഴി കേട്ടോ നമ്മൾ മാങ്കുളത്ത് നിന്ന് വന്നത്. ഇതിന്റെ സൈഡിലാണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയ ഒക്കെ ഉണ്ട്. അങ്ങോട്ടുള്ള വഴികളാണ്. നമ്മൾ അതിലൊന്നും അതിക്രമിച്ച് കിടക്കാൻ നടക്കരുത്. കഴിഞ്ഞ പ്രാവശ്യം ഇതിലെ അതിക്രമിച്ച് കിടന്ന കുറച്ച് പേർക്കെതിരെ വനം വകുപ്പ് കേസൊക്കെ എടുത്തായിരുന്നു. നമുക്ക് ഈ ഒരു വഴി മാത്രമേ നമുക്ക് തുറന്നു തന്നുള്ളൂ, നമ്മൾ ഈ നേരെ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പം നമ്മൾ ഈ വഴിയിലൂടെ മാത്രമേ പോവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പേരിലും ഫോറസ്റ്റിന് കേസെടുക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ട്. ദൂരമുണ്ട് ചേട്ടാ mamalakandam?
mamalakandam പത്ത് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ. ഇതേമാതിരി തന്നെയുള്ള വഴിയാണോ?
എല്ലാം ഇതേപോലെ തന്നെ,
ആന ഉണ്ടാവും കേട്ടോ.
അതൊന്നും പറയാൻ പറ്റില്ല.
ഇതുണ്ട് ഇവിടെയുള്ള ആളുകൾ സെറ്റ് ചെയ്തേക്കണമെന്ന് തോന്നുന്നു. ഒരു വേരിന്റെ ഇടയ്ക്കൂടെ വെള്ളം വരുവാണ്. അതിലൊരു ഈറ്റ വെച്ചിട്ട് അതിനകത്തോടെ കൊണ്ടുവന്ന് മോൻ കഴുകാവുന്നൊക്കെ രീതിയിൽ വെച്ചേക്കാണ്. നമ്മളൊക്കെ വീട്ടിൽ ടാപ്പ് സെറ്റ് ചെയ്യണം അതേ സെറ്റപ്പ് തന്നെ ഈറ്റ വെച്ചിട്ട് ചെയ്തേക്കണം. ഇത് നാച്ചുറൽ ആയിട്ടുള്ള വെള്ളം കേട്ടോ, മൊത്തം കാട്ടിൽ നിന്ന് തന്നെയാണ്, അതുകൊണ്ട് മാലിന്യം ഒന്നുമില്ല. ഞാൻ താഴത്തോട്ട് ഇറങ്ങാം. അപ്പം നമ്മൾ വന്ന വഴികളെ എല്ലാവരും കണ്ടുല്ലോ. അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. അത്യാവശ്യം നല്ലതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓഫ് റോഡ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ബൈക്ക് കൊണ്ടാണ് വന്നത്. ഇപ്പം ഫോർ വീൽ വണ്ടി കൊണ്ട് വരുവാണെങ്കിലും ബെറ്റർ ആയിരിക്കും. പക്ഷേ ഇന്നോവയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അടി തട്ടാനുള്ള ചാൻസും ഉണ്ട്. പിന്നെ ഇപ്പൊ തന്നെ നമ്മുടെ ചുറ്റിനും കണ്ടോ കിളികളുടെ സൗണ്ട്, കുരങ്ങന്റെ സൗണ്ട്, അതേമാതിരിയുള്ള ഒരു forest, ഒരു വന്യതയാണ് ചുറ്റിനും. പക്ഷെ അത്രയ്ക്ക് നല്ലൊരു വിഷ്വൽ ബ്യൂട്ടിയൊന്നും നമുക്ക് കാണാനുമില്ല. പക്ഷെ വൈബാണ്. ഒരു തവണയെങ്കിലും നമ്മൾ നമ്മുടെ ലൈഫിൽ വന്നു പോകേണ്ട ഒരു വഴി തന്നെയാണിത്. ഇതിപ്പോ എത്ര നാളത്തേക്കാണ് തുറന്നേക്കാന്ന് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ തുറന്നിട്ടുള്ള ടൈമിൽ ഇതിലൊന്ന് യാത്ര ചെയ്യാൻ മാക്സിമം എല്ലാവരും ശ്രമിക്കുക.
ഈ നടന്നു വരുന്ന ചേട്ടനൊക്കെ ഇവിടെ തന്നെ താമസിക്കുന്ന കേട്ടോ. ഇവർ ഈ വനത്തിൽ നിന്ന് എന്തോ വനവിഭവങ്ങളൊക്കെ ശേഖരിച്ചിട്ട് അവരുടെ വീട്ടിലോട്ട് മടങ്ങിപ്പോവാണ്. നമ്മുടെ ഈ പണ്ട് നമ്മുടെ വീടിനടുത്ത് പ്രായമായവരൊക്കെ ഉണ്ടായിരുന്നു. അവർ നമുക്ക് പണ്ട് കഥകളൊക്കെ പറഞ്ഞു തരും, ആനയുടെ കഥകളൊക്കെ. അപ്പം അന്ന് പറഞ്ഞു തന്ന കഥ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതായത് ആനയാണെങ്കിൽ ഈ ഈറ്റയുടെ ഇലയ്ക്ക് മറിഞ്ഞു നിൽക്കും എന്നാണ് പറയണേ. അതായത് തൊട്ടടുത്ത് അവനൊരു ഈറ്റ ഈറ്റക്കാടിന് അപ്പുറം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണത്തില്ല. നമ്മുടെ രണ്ട് സൈഡിലും ഈറ്റക്കാടാണ്. ഇത്ര ഈറ്റയുടെ ഇടയ്ക്കാണെങ്കിൽ ഒരാനയല്ല നൂറാന വന്ന് നിന്നാൽ പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഈറ്റക്കാടാണ് നമ്മുടെ രണ്ട് സൈഡിലും. നമ്മളിങ്ങ് വന്ന വഴിക്ക് ഒരു ചേട്ടൻ ഒരു മൂന്ന് പട്ടീനെയായിട്ട് പോകണുണ്ട്. അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഇപ്പോൾ ഇവരൊക്കെ ഈ കാട്ടിലാണ് വസിക്കുന്നത്. ഈ കാട്ടിലാണെങ്കിൽ വനവിഭവങ്ങൾ, അതായത് തേനെടുക്കാനൊക്കെ പോകുന്നുണ്ടാവും. അപ്പം ഏത് സമയവും വന്യമൃഗങ്ങളുടെ ആക്രമണമോ അല്ലെങ്കിൽ അതിൻ്റെ ആണെങ്കിൽ പ്രസൻസോ ഉണ്ടാകും. അപ്പം പട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. വേറെ ഒന്നുമല്ല, പട്ടിക്കാണെങ്കിൽ സ്മെല്ല് ആയിട്ട് എന്ത് മൃഗം അടുത്ത് വന്നാലും അതിന് മുന്നേ തന്നെ പട്ടി ആദ്യമേ ഐഡൻറ്റിഫൈ ചെയ്യും. അപ്പം നമുക്കും അത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ വനത്തിനോട് ചേർന്ന് താമസിക്കുന്നവരോ വനത്തിനുള്ളിൽ താമസിക്കുന്നവരൊക്കെ കൂടുതലായിട്ടും പട്ടീനെ വളർത്തുന്നത്.
നമ്മളീ പോകുന്നതിന്റെ ലെഫ്റ്റ് സൈഡ് ഫുള്ള് പുഴയാട്ടോ. പുഴ എന്ന് പറയുമ്പോൾ ഒത്തിരി വലിയ പുഴയല്ല, എന്നാൽ അത്യാവശ്യം നല്ല പുഴയാണ്. പിന്നെ നമുക്കിവിടെ കാണാൻ പറ്റുന്ന വേറൊരു കാഴ്ചയാണ് നല്ല നല്ല അരുവികൾ. നമ്മളീ പോണ വഴി മൊത്തം കണ്ടോ ചെറിയ ചെറിയ തോടാണ്. നമ്മളിപ്പം പട്ടണത്തിലൊക്കെ എത്ര പ്യൂരിഫൈ ചെയ്ത വെള്ളമാണെന്ന് വെച്ചാലും ഇത് ഈ റോട്ടിൽ കിടക്കുന്ന വെള്ളമാണ്. ഇതിന്റെ കളർ കണ്ടോ, ഇത്ര തെളിഞ്ഞ വെള്ളം. അത് ഇത്ര നല്ല വെള്ളം നമുക്കൊരു പട്ടണത്തിലും കിട്ടത്തില്ല. ഇതൊക്കെയാണ് നമ്മൾ ഈ വഴിയിലൂടെ നമുക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള കാഴ്ചകൾ. നമ്മളിപ്പോൾ വന്നപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് വന്ന വണ്ടികൾ കണ്ടോ. എനിക്ക് തോന്നണേ പുറത്ത് ഹൈവേ കൂടെ പോണേ കഴിഞ്ഞ് ലക്ഷറി ആയിട്ടുള്ള വണ്ടികളെല്ലാം നമ്മുടെ ഈ വഴിയാണ് പോണേന്നാ തോന്നണേ. ഇപ്പൊ നമ്മുടെ യാത്രയുടെ ഏകദേശം പകുതി ഭാഗം കവർ ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോ നമ്മൾ ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയുടെ ചെറിയൊരു പാലമുണ്ട്. ആ പാലത്തിന്റെ അപ്പുറമാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ രണ്ട് സൈഡിലുള്ള വ്യൂ ഉണ്ട്. ഈ സൈഡിൽ നിന്നാണ് പുഴ ഒഴുകി വരുന്നത്. ഫുള്ള് കാട്ടിക്കൂടെ തന്നെ ഒഴുകി വരുന്ന പുഴയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലെ പുഴേനെ അപേക്ഷിച്ച് ഒരു തുള്ളി പോലും മലിനമാകാത്ത പുഴയാണിത്. കാരണം ഇവിടെ മലിനപ്പെടാൻ പ്ലാസ്റ്റിക് എന്ന് വേണ്ട മലിനമായിട്ടുള്ള ഒരു വസ്തുക്കളും ഇല്ല. ഈ പുഴയിൽ തന്നെ നോക്കിയാൽ നമുക്ക് കാണാം, ഒരൊറ്റ കുപ്പി പോലും നമുക്ക് കാണാനില്ല. ഇവിടെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരത്തിന്റെയും കമ്പും അതേമാതിരി കല്ലും മാത്രമേ ഉള്ളൂ. പ്ലാസ്റ്റിക് അങ്ങനെയുള്ള ഒരു വേസ്റ്റും കാണാനില്ല. അപ്പൊ തന്നെ നമ്മൾ പുറത്ത്, അതായത് നമ്മൾ പട്ടണത്തിൽ ജീവിക്കണം, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇവിടെ വസിക്കുന്ന ആൾക്കാർ ഈ പുഴയെ ഈ പരിസരത്തെ എത്ര ഭംഗിയായിട്ടാണ് കാത്തു സൂക്ഷിക്കുന്നത്, അതേമാതിരി തന്നെ നമ്മൾ നമ്മുടെ പരിസരത്തെയും കാത്തു സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ ഇത്ര സുന്ദരമായ ഈ റോഡും കാടും ഈ പുഴയും എല്ലാം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ നമ്മൾ പുറത്തുനിന്ന് ഈ ഈ പ്രദേശം കാണാൻ വരുന്ന ആരും ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ മറ്റു സാധനങ്ങളോ കൊണ്ട് ഇട്ട് ഈ പ്രദേശത്തെ മലിനമാക്കരുത്. അത് നമ്മൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ്. അതും കൂടെ എല്ലാവരും ശ്രദ്ധിക്കണം ഇവിടെ കാണാൻ വരുന്നത്. നമ്മൾ ഈ വരുന്ന വഴിക്കുള്ള റോഡിന് സൈഡിലായി ഇതേമാതിരി ഒട്ടനവധി അരുവികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഒരിക്കലും നമ്മൾ അവിടെ ഇറങ്ങി നിൽക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും ശ്രമിക്കരുത്. കാരണം വന്യമൃഗങ്ങളുടെ എല്ലാം ഉപദ്രവം ഉള്ളതാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് വണ്ടി ഇരുന്ന് തന്നെ കണ്ടുപോവുക. ഓരോരുത്തരുടെ സേഫ്റ്റി അവരവരുടെ തന്നെ ഉത്തരവാദിത്തമാണ്. നമ്മളെ ഇത്ര നേരം വന്നപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിലൊരു പുഴ ഈ സൈഡിലോട്ട് ഒഴുകി വന്നിട്ടിരുന്നത്. ഇപ്പൊ ദേ നേരെ തിരിഞ്ഞു നമ്മുടെ റൈറ്റ് സൈഡിൽ നമ്മുടെ നേരെ ഒരു പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പുഴ ഇതിന്റെ ഇടയ്ക്ക് എവിടെയോ വെച്ച് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെ നമ്മുടെ ചുറ്റുമുള്ള ഈച്ചക്കാടൊക്കെ വെട്ടി തെളിച്ചിട്ടിട്ടുണ്ട്. കാരണം ആനശല്യം ഉള്ളതുകൊണ്ടാണ്. ആനയോ മറ്റ് മൃഗങ്ങളോ എല്ലാം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ വെട്ടി തെളിച്ചിട്ടേക്കണത്. ചേട്ടാ മാങ്കുളത്തിലാണോ?
ആ മറ്റേ ഏ ആ
മാങ്കുളത്തിലാണോ?
ചേട്ടാ ഇതുകൊണ്ട് കേറില്ല കേട്ടോ.
ഇതുകൊണ്ട് പോകല് പാടാട്ടോ.
ആ ഭയങ്കര മോശാ.
ഇതിന് മോശം, നല്ല മോശ,
ഏ
ആ
നല്ല മോശ.
മോശം, അങ്ങോട്ട് പോകാനും പറ്റിയല്ലോ.
അപ്പൊ അവിടുന്ന് കയറി പോകുന്ന ഇങ്ങോട്ട്
അയ്യോ, ഇത് ഇതെന്തായാലും പോകത്തില്ല, എന്തായാലും പോകത്തില്ല.
ആ ഏ അത് കിടങ്ങാണോ?
ആ നല്ല കട്ടിങ്ങാ, കല്ലൊക്കെ ഇട്ട് നിരത്തിട്ടു.
കല്ല് കുറെ, അല്ലെങ്കിൽ പിന്നെ കല്ലൊക്കെ ഇട്ട് പൊളിക്കേണ്ടി വരും.
അങ്ങനെ കയറി പോവല്ലോ, എങ്ങനെയും
ആ കഷ്ടപ്പെടണം,
കുറെ കല്ലൊക്കെ ഇട്ട് ഇച്ചിരി പാടുപെടേണ്ടി വരും.
അങ്ങോട്ട് പോകത്തില്ലല്ലോ.
അങ്ങോട്ടും പോകത്തില്ല.
അപ്പൊ അങ്ങോട്ടല്ലേ പോക്ക് നടക്കുള്ളൂ.
ആ ആ ജീപ്പ് വരുമ്പോ ജീപ്പും പാതി സ്ഥലത്ത് ആളെ ഇറക്കിയിട്ട് കയറി പോകുന്നേ.
ക്ലിയറൻസ് ഉണ്ടേ പോയില്ലേട്ടാ,
അതെയോ?
ആ.
വേറെ വിഷയമൊന്നുമില്ല. കുറെ കല്ലൊക്കെ ഇട്ടിട്ട് വീൽപ്പാടൊക്കെ കല്ലിട്ടങ്ങ് പോയാ. കാരണം ജീപ്പ് പോയി വീൽപ്പാട് കുഴിഞ്ഞു പോയേക്കുവാ.
ഇതുപോലെ ചെറുവണ്ടികൾ കൊണ്ടൊന്നും ഇതുവരെ ആരും വരാൻ നിൽക്കരുത് കേട്ടോ. ഇവരിനിപ്പോൾ എന്നാണോ മാങ്കുളത്തെത്തുന്നതെന്ന് പറയാൻ പോലും വയ്യ. ഒരു വഴി ഉണ്ടാക്കി വേണം പോകാൻ.
ആ ഇതവര് കുറച്ച് കല്ലിട്ട് നിർത്തിയടാ.
ഈ കല്ല് കണ്ടോ? ഈ കല്ല് ഇപ്പൊ പോയി എണ്ണൂറുകാർ പെറുക്കിയിട്ട് നിർത്തി, അല്ലാണ്ട് അവർക്ക് ഇവിടെ ഈ വണ്ടി ഇറക്കാൻ പറ്റത്തില്ല. ഇവരിന്ന് വഴിയാണെങ്കിൽ ഉണ്ടാക്കി ഉണ്ടാക്കി അവിടെ ചെല്ലുമ്പോഴത്തേനും ഇന്ന് വൈകിട്ടായാലും അവിടെ ചെല്ലുമെന്ന് തോന്നുള്ള കേട്ടോ. ഈ എണ്ണൂറിനൊക്കെ അവിടുന്ന് കടത്തി വിട്ട ഫോറസ്റ്റുകാരെ സമ്മതിക്കണം, അവർക്കറിയാവുന്നല്ലേ വഴി ഇങ്ങനത്തെയാന്ന്.
അല്ലാ, ഈ വഴി കൂടെ ഉണ്ടോ എണ്ണൂറ് വന്നത്?
ആ ഈ വഴിയുടെ എണ്ണൂറ് കൊണ്ടുവന്ന അവരുടെ മനസ്സ്, അതാണ് നമ്മൾ മനസ്സ് വെച്ചിട്ട് നമ്മൾ വഴി പോയേനെ.
ഓ, ഇതുവഴിയൊക്കെ ആ എണ്ണൂറ് കൊണ്ടുപോയ ചേട്ടന്മാരെ സമ്മതിക്കണം കേട്ടോ, ഒരു രക്ഷയില്ല. ജസ്റ്റ് അപ്പാപ്പൻ തിങ്സ്.
ഇപ്പം നമ്മൾ എത്തിക്കണ ആവറൂട്ടി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഈ കാണുന്നത് ആവറൂട്ടി ഒരു പാലമൊക്കെയാണ്. നമ്മുടെ ഓപ്പോസിറ്റൊക്കെ ആവശ്യത്തിന് വണ്ടിയൊക്കെ വരുന്നുണ്ട്. എല്ലാം അത്യാവശ്യം ലക്ഷറി വണ്ടികളാണ്, താറ് അമ്മാതിരി വണ്ടികളൊക്കെയാണ് വരുന്നത്. മോൺസ്റ്ററായിട്ട് ആ എണ്ണൂറും കൊണ്ടൊരു ചേട്ടൻ മാത്രമേ പോകണ കണ്ടുള്ളൂ. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റ് വേറെ ഒന്നുമല്ല, ആ എണ്ണൂറ് പോയാലാണ് ഈ പുറകിൽ പോണ വണ്ടികൾക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. കാരണം അതിന് സൈഡ് കൊടുക്കാൻ അധികം വഴിയൊന്നുമില്ല, ഇടയ്ക്ക് ചില ചില സ്ഥലങ്ങളേ ഉള്ളൂ. ഇപ്പം അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിരിക്കും അവർ പോകാൻ. അതുകൊണ്ട് ആരും എണ്ണൂറ് ആൾട്ടോ അതേമാതിരി അടി ക്ലിയറൻസ് കുറഞ്ഞ ഒരു വണ്ടി കൊണ്ട് വരാൻ നിൽക്കല്ലേ, കൊണ്ടുപോകൽ നല്ല പാടായിരിക്കും. പിന്നെ നമുക്ക് കൊണ്ടുപോകാം, കല്ലൊക്കെ ഇട്ട് വഴിയൊക്കെ ഉണ്ടാക്കി നല്ല ടൈം എടുക്കും mankulam എത്താൻ. ആറ് ജീപ്പൊക്കെ ആണെങ്കിൽ നമുക്കിതിലെ യാത്ര വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇതിപ്പം നമ്മുടെ ഇടയ്ക്കുള്ള ഫോറസ്റ്റിൻ്റെ വാച്ച് ടവറൊക്കെയാണ്. ഇവിടെ അത്യാവശ്യം ഫോറസ്റ്റുകാരൊക്കെ ഉണ്ട് കേട്ടോ. അവർ നമ്മളോട് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ആനയുണ്ടെന്നാണ് തോന്നണേ, അതുകൊണ്ട് നിൽക്കണ്ട, ഇവിടെ അല്ലേലും വണ്ടികളൊന്നും നിർത്താൻ അനുവാദമുള്ളതല്ല, നിർത്താണ്ട് പൊക്കോളാൻ പറഞ്ഞു. നമ്മളപ്പം ഇവിടെ നിർത്തുന്നൊന്നുമില്ല, പോവാട്ടോ ചെയ്യണത്. ഇത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി എക്സ്പ്ലോർ ചെയ്യാനോ അല്ലെങ്കിൽ ആഘോഷിക്കാനോ ഉള്ളൊരു മൈൻഡിലൊന്നും നമ്മൾ ഇതിൽ ഒരിക്കലും വരരുത്. ഒരു കാട്ടിലൂടെയുള്ളൊരു യാത്ര, കാടിനെ അറിയുക, അതേമാതിരി തന്നെ കാട്ടിലെ കിളികളുടെ സൗണ്ട്, ചീവീടുകളുടെ സൗണ്ട്, ഇതെല്ലാം കേട്ടുകൊണ്ട് നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു യാത്രയാണ് നമ്മളിതിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ തന്നെ വേണം എല്ലാവരും വരാൻ. പിന്നെയും വേറൊരു കാര്യം കൂടെ നമ്മളിതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരിക്കലും ഇതിനകത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെല്ലുമ്പം പല പല വഴികളായിട്ട് സ്പ്ലിറ്റ് ചെയ്യണ കാണാം. അതൊക്കെ ഓരോരോ കുടികളിലോട്ടുള്ള വഴികളാണ്. നമ്മളൊരിക്കലും ആ വഴിയിലൂടെ ഒന്നും എൻട്രി ചെയ്യാൻ നമ്മൾ ശ്രമിക്കരുത്. കാരണം നമ്മുടെ പുറത്തുനിന്നുള്ള ആളുകളുടെ കടന്നുകയറ്റം അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. പിന്നെ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന idukki ജില്ലയിലൂടെയാണ്. കുറേം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മൾ mamalakandam എത്തിക്കഴിഞ്ഞാൽ എറണാകുളം ജില്ലയാവും. നമ്മൾ ഈ പറഞ്ഞ koorathi kudy ഈ സ്ഥലങ്ങളൊക്കെ വരുന്നത് അടിമാലി ഗ്രാമപഞ്ചായത്ത്, idukki ജില്ലയിലെ അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡാണ്. അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ വരുന്ന ഭാഗങ്ങളാണ് ഈ കുറത്തിക്കുടിയൊക്കെ. പിന്നെ നമ്മൾ ബൈക്കിന് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് ഇത് ഇത് റോഡിന് നടുക്ക് ഈ ഇടയ്ക്ക് ഈ അരുവികളൊക്കെ വരുമ്പോൾ അവിടെ കലുങ്ക് വാർത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ നടുക്ക് ഇത് കണ്ടോ, ഇതേമാതിരി നല്ല ഗ്യാപ്പുണ്ട്. നമ്മൾ വളവൊക്കെ വീശി ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നേരെ ഫ്രണ്ട് ടയറൊക്കെ ഇതിനകത്തേക്ക് ചാടിപ്പോയാൽ ചാടിപ്പോകും, അത്രയ്ക്ക് വലിയ ഗ്യാപ്പാണ്. അപ്പോൾ നമ്മൾ അതൊന്നും എല്ലാവരും ശ്രദ്ധിച്ച് വേണം കേട്ടോ വരാൻ.
ഒരു പത്ത് മിനിറ്റ് ഓടുമ്പോ പത്ത് മിനിറ്റ് കുട്ടിക്കോ, വലിയൊരു വളവാ.
അവിടെ വലിയ ആന ഉണ്ടോ? വലിയ ആ കൂട്ടാണോ?
ആ രണ്ട് എവിടെ നിന്ന് പോകുമ്പോ ഒന്ന് ഒരു ആ, രണ്ടാമത്തെ ചപ്പാത്ത് ശ്രദ്ധിക്കുക, ചെറിയ ചപ്പാത്ത് പോലെ.
രണ്ടാനയെ കണ്ടുള്ളൂ ഞങ്ങള്. ഒരു തടി പോലെ വെട്ടിയിട്ടേക്കണ സ്ഥലമുണ്ട് റോഡിന് നടുക്ക്, തടി വെട്ടിയിട്ടേക്കണം.
ആ
അത് കഴിഞ്ഞ് വരുമ്പോ ചെറിയ പാറയാണ്, ചെറിയ കോൺക്രീറ്റ് ഇറങ്ങുന്നുണ്ട്. അതിലോട്ട് കയറും.
ആ തൊട്ട്
അതിന്റെ ഒരു വളവാ കാരണം ഒരു- ഒരു ആ- അവിടെ സാധനം കോൺക്രീറ്റ് ആ വളവിന് ചേർന്ന് നിൽക്കുക. ഇവിടെ ബ്ലോക്ക് പോകണം, നോക്കി പോണം കേട്ടോ.
ആ നോക്കി ശരി ചേട്ടാ, thank you.
ആ.
ഇപ്പൊ ഇട്ടിട്ട് പോയ ആനപ്പിണ്ടോ കേട്ടോ, ഫ്രഷ് ആനപ്പിണ്ട. ആന ജസ്റ്റ് ഇതിനെ പാസ് ചെയ്ത് പോയേ ഉള്ളൂ. നമ്മളിപ്പോ ഇവിടെയാണ് ജീപ്പുകാരൻ ആന ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളതുകൊണ്ട് അധികം നിൽക്കുന്നില്ല, പാഞ്ഞു പോവാ കേട്ടോ. തീറ്റയ്ക്ക് മറിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ കാണത്തില്ല. ഇറങ്ങി ഇറങ്ങി. ആ ആനയുടെ സ്മെല്ല് വരുന്നുണ്ട് അല്ലേ?
ഉം ഉം
ദേ വഴി നീള ആനപ്പിണ്ട കേട്ടോ.
ആനയുടെ സ്മെല്ലും അത്യാവശ്യം ഉണ്ട്.
ഇതുണ്ടോ ആനപ്പിണ്ടം കിടക്കണേ? നേരത്തെ ഇവിടെ ഈ റോട്ടിക്കൂടെ എനിക്ക് തോന്നണേ ഇവന്മാർ ഈ റോട്ടിക്കൂടെ നടക്കണേന്ന് തോന്നണം കേട്ടോ. അപ്പൊ കുറെ ദൂരമായിട്ട് റോട്ടിക്കൂടെ ആനപ്പിണ്ടം നിറയെ. ഇനിയിപ്പം നമ്മൾ അധികം ദൂരമില്ല. ഇവിടെയൊക്കെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ ആനപ്പിണ്ടത്തിന്റെ. അധികം ദൂരമില്ല, നമ്മളിപ്പോ തന്നെ എളമ്പളാശ്ശേരിയിലോട്ട് എത്തും. എളമ്പളാശ്ശേരി എത്താറായി. റോഡൊക്കെ ഉണ്ടോ, പായസം പോണക്കാ കിടക്കണത്. അപ്പൊ നമ്മളിത് ഇത്രയും നേരം നമ്മൾ അടിമാലി ഗ്രാമപഞ്ചായത്തിൽ കൂടെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇനിയിപ്പോ നമ്മൾ ഇത് കണ്ടോ, കുട്ടമ്പുഴ. കുട്ടമ്പുഴയുടെ വാർഡ് പതിനൊന്ന്. ഈ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വരുന്നത് കോതമംഗലം എറണാകുളം ജില്ലയിലാണ്. ഇത്രയും നേരം നമ്മൾ വന്ന idukki ജില്ലയാണ്. ഇപ്പൊ idukki ജില്ല കഴിഞ്ഞ് നമ്മൾ എറണാകുളം ജില്ലയിലോട്ട് കടന്നിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നമ്മൾ പോണതെല്ലാം എറണാകുളം ജില്ലയിലോട്ടാട്ടോ. ഈ forest കഴിഞ്ഞു, ഇനിയിപ്പോൾ എളമ്പളാശ്ശേരി എത്തി. ഇനി അങ്ങോട്ടുള്ള എല്ലാം എറണാകുളം ജില്ലയാണ്. അപ്പൊ നമ്മളിത് എളമ്പളാശ്ശേരി ചെക്ക് പോസ്റ്റിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് റെസിപ്റ്റ് ഒക്കെ തന്നായിരുന്നു വിട്ടിരുന്നത്. അത് നമ്മളിവിടെ കൊടുത്തിട്ട് വേണം കടന്നു പോകാൻ. അപ്പൊ അതെ, നമ്മളിങ്ങനെ സമയം നോട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് മുപ്പതിനാണ് നമ്മൾ mankulam ചെക്ക് പോസ്റ്റിൽ നിന്ന് എൻ്റർ ചെയ്ത്. ഇപ്പൊ ദേ വാച്ചിൽ സമയം കാണിച്ചു തരാം. വാച്ചിൽ മൂന്ന് നാൽപ്പത്തൊന്നായിട്ടുണ്ട്. രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റും എടുത്തു നമ്മൾ ബൈക്കിന് അവിടുന്ന് ഇവിടം വരെ എത്താൻ. അത്യാവശ്യം നല്ലൊരു റൈഡ് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഈ റെസിപ്റ്റ് നമുക്ക് എളമ്പളാശ്ശേരി ചെക്ക് പോസ്റ്റിൽ കൊടുത്തിട്ട് വേണം ഇവിടുന്ന് അപ്പുറത്തേക്ക് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിവിടെ കൊടുക്കാൻ പോവാണ്.
അങ്ങനെ നമ്മൾ നമ്മുടെ സാഹസികമായ മാങ്കുളത്ത് നിന്ന് മാമലക്കണ്ടത്തേക്ക് old rajapatha വഴിയുള്ള യാത്ര കംപ്ലീറ്റ് ചെയ്യാറായിരിക്കുകയാണ്. നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോണത് mamalakandam സ്കൂളിന് മുന്നിൽ ചെന്നിട്ടാണ്. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ school, സ്വന്തമായി വെള്ളച്ചാട്ടമുള്ള സ്കൂളാണ് mamalakandam school. ഈ കാണുന്നതാണ് mamalakandam school.
അപ്പൊ നമ്മള് മാങ്കുളത്ത് നിന്ന് കയറി അതിലേ കയറി old rajapatha വഴി വന്നത് mamalakandam സ്കൂളിന് മുന്നിൽ എത്തിയേക്കാണ്. അത്യാവശ്യം രണ്ട് മണിക്കൂറും കൊണ്ടാണ് നമ്മളിത് കംപ്ലീറ്റ് ചെയ്തത്. പക്ഷേ വണ്ടിയുടെയൊക്കെ അവസ്ഥ ഉണ്ടോ, അത്യാവശ്യം നല്ല ഓഫ് റോഡ് തന്നെയാണ്. അതേമാതിരി തന്നെ ആനയൊക്കെ ഉള്ള വഴികളൊക്കെ ആയിരുന്നു. ആനയുടെ സ്മെല്ലൊക്കെ നമുക്കുണ്ടായിരുന്നു. അത്യാവശ്യം മേത്തൊക്കെ ചെളിയായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പുള്ളി എണ്ണൂറും കൊണ്ട് പോയിട്ടുണ്ട്. പുള്ളി ഇനി എന്നാണോ അവിടെ എത്തണത് അതിനെപ്പറ്റി ഒരു ധാരണയില്ല. പുള്ളി എത്താനും ചാൻസ് ഇല്ല. പുള്ളി കാരണം നമ്മൾ വന്നപ്പോൾ കണ്ടായിരുന്നു അതിൻ്റെ പുറകിൽ ഇഷ്ടംമാതിരി വണ്ടികൾ ബ്ലോക്കായി കിടപ്പുണ്ട്. പിന്നെ നമ്മൾ പോകുമ്പോൾ അത്യാവശ്യം നമ്മൾ നോർമൽ എഫ് സി കൊണ്ടാണ് പോയത്. എന്നിട്ട് തന്നെ കൊണ്ടുവരാൻ ഇച്ചിരി പാടായിരുന്നു. ഹിമാലയൻ അങ്ങനെയുള്ള നമ്മൾ ഓഫ് റോഡിന് ഉപയോഗിക്കുന്ന വണ്ടിയാണെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടായിരിക്കും. പിന്നെ കാറ്, സ്കൂട്ടർ അതുകൊണ്ടൊക്കെ മാക്സിമം പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുണ്ടോ നമ്മുടെ വണ്ടിയൊക്കെ നിറയെ ചെളിയാണ്. നമ്മൾ ഈ ഡ്രൈവ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇവിടുന്ന് വണ്ടിയും കൂടെ കഴുകിയിട്ട് പോകാനുള്ള സൗകര്യമുണ്ട്. ഇത്ര സൗകര്യം വേറെ എവിടെയാ കിട്ടുക നമ്മുടെ idukki യിലല്ലാണ്ട്. നമ്മൾ വണ്ടിയെ കഴുകി സെറ്റായിട്ടാണ് പോണത്. ഇത് മാമലക്കണ്ടത്ത് തന്നെയാട്ടോ ഈ സ്ഥലം.